ഹായ്, എല്ലാവർക്കും പുതിയ എപ്പിസോഡിലേക്ക് സ്വാഗതം. ഞാൻ ദേ ഇവിടെ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാൻ വേണ്ടി പോവാണ്. എന്താണെന്നറിയില്ല, മെയ്സ് വെച്ച് ഉണ്ടാക്കിയിട്ടുള്ളൊരു സംഭവമാണ് കേട്ടോ. ഇവിടെ നല്ല വെയിലാണല്ലോ. അപ്പോൾ ഞാനിപ്പോൾ താമസിക്കുന്നത് ഏതോ ഒരു ഗവൺമെൻറ് ഒഫീഷ്യൽസ് ആയിട്ടുള്ള മേയറുടെ വീട്ടിലെങ്ങാണ്ടാണ്. അതുകൊണ്ടാണ് ഇവിടെ ഇത്രയും വലിയ വീടും ഇതൊക്കെ ഉള്ളത്. കണ്ടോ, ഇവിടുത്തെ മെയ്ഡാണ് ഇത് എന്തോ കുക്ക് ചെയ്താൻ വേണ്ടി ക്ലീൻ ചെയ്തുകൊണ്ടിരിക്കുവാണ്. ഇത് ഇവിടെ അത്യാവശ്യം സ്ഥലമുണ്ട്. ദേ ഇത്രയും വലിയ വീടൊക്കെ ഇവിടെ കാണാറ് പോലുമില്ല. ഫുള്ള് മണ്ണും ഇതുമായിരുന്നു. ഇന്നും അതിനപ്പുറമായിരിക്കും. ഇന്നലെ കുറേ കറങ്ങി ഞാൻ ഇവിടെ വന്നു. എനിക്ക് ഇവിടെ വരേണ്ട ആവശ്യമില്ലായിരുന്നു. അവിടുന്ന് അങ്ങോട്ട് മൊത്തം 350 കിലോമീറ്റർ ആയിട്ടുള്ളൂ. ഇന്നലെ തന്നെ ഒരു 500 കിലോമീറ്റർ കറങ്ങി. അത് കഴിഞ്ഞിട്ട് ഇനിയും ബോർഡറിലേക്ക് ഇവിടുന്ന് 250 കിലോമീറ്റർ ഉണ്ട്. അത് റോഡൊന്നും ഇല്ല, ഫുൾ ഓഫ് റോഡാണ്, വണ്ടികളും ഇല്ല. എങ്ങനെ പോകുമെന്ന് എനിക്കറിയില്ല. ഞാൻ എന്തായാലും ഫുഡ് കഴിച്ചിട്ട് ഇവിടെ എന്തെങ്കിലും പോസിബിലിറ്റീസ് ഉണ്ടോ എന്നൊക്കെ നോക്കാൻ വേണ്ടി പോകണം. എനിക്ക് ഒരു ഐഡിയ ഇല്ല ഞാൻ എപ്പോൾ അങ്കോളയ്ക്ക് ക്രോസ് ചെയ്യുന്നുള്ളത് കേട്ടോ. അങ്കോള ക്രോസ് ചെയ്ത് കഴിഞ്ഞാലും ഇതൊക്കെ തന്നെയാന്ന് തോന്നുന്ന അവസ്ഥ. അറ്റ്ലീസ്റ്റ് ഒരു ട്രക്കോ എന്തെങ്കിലും വണ്ടി പോകുന്നുണ്ടായിരുന്നു, ഞാൻ അതിൻ്റെ മേലെ വലിഞ്ഞു കയറി പോയായിരുന്നു. പക്ഷെ ഒരു ഓപ്ഷനും ഞാൻ കാണുന്നില്ല. എന്തായാലും നോക്കി നോക്കാം. അവിടെ നിന്ന് ഇറങ്ങി ഞാനിതേ ഒരു വണ്ടി കയറിയിട്ടുണ്ട്. ആളുടെ വണ്ടിയിലാണ് കയറിയിട്ടുള്ളത്. ആളിവിടുത്തെ ഗവൺമെന്റ് ഒഫീഷ്യലൊക്കെ ആയതുകൊണ്ട് വണ്ടിയൊക്കെ ഉണ്ട്. അപ്പോൾ എങ്ങോട്ടാ പോണ എന്താണെന്നൊന്നും എനിക്കറിയില്ല. അപ്പോൾ വല്ല വണ്ടിയും കിട്ടുമോ എന്ന് നോക്കാന്ന് പറഞ്ഞിട്ടാണ് എന്നെ കൊണ്ടുവന്നത് കേട്ടോ. അപ്പോൾ ആളുടെ മോളുണ്ട്. Hi hi, how are you? Hello, good morning.
Hello, good morning.
<laughs> Okay.
This is Lukulu, Zambia.
Yeah, Lukulu. Yeah, Lukulu.
Yeah.
This is like gravel.
Mm-hmm. Yes.
<laughs> There is no road.
<laughs> There's no road.
<laughs> ദേ കണ്ടാ, വഴി ഞാൻ കാണിച്ചുതരാം. കണ്ടാ, ദേ ഇങ്ങനെയാണ് കിടക്കുന്നത്. ഈ കാണുന്നതാണ് സാംബേസി എന്ന് പറഞ്ഞിട്ടുള്ള റിവർ കേട്ടോ. അപ്പോൾ അവരെന്നെ ഇത് കൊടന്ന് കാണിക്കാൻ വേണ്ടിയിട്ട് വന്നതാണ്. ഇവിടുന്ന് ആളുകൾ അങ്കോളയ്ക്കൊക്കെ ബോട്ടിൽ പോകുന്നുണ്ട്. പല സ്ഥലത്തേക്കും ബോട്ടെല്ലാം പോകുന്നാണ് പറഞ്ഞത്. പക്ഷേ ബോട്ടിൽ പോകണ ഒരുപാട് പൈസയാവും, പിന്നെ എപ്പോഴും ഒന്നും ഉണ്ടാവില്ല, ഇടയ്ക്ക് മാത്രം ഉണ്ടാവുള്ളൂ എന്നാണ് പറഞ്ഞത്. എനിക്ക് തോന്നുന്നു ഇത് ബോട്ടൊക്കെ വന്ന് ആളുകൾക്ക് കയറാനുള്ളൊരു സ്പേസാണെന്ന് തോന്നുന്നുണ്ട്. ജസ്റ്റ് ഒരു പ്ലെയിനായിട്ട് ഇങ്ങനെ ഒഴുകി കിടക്കുന്നൊരു റിവറാണ് കേട്ടോ ഇത്. കുറേ ദൂരമുണ്ട്, കുറേ കിലോമീറ്ററോളം ഈ ഒരു സാംബേസി റിവർ കിടക്കുന്നുണ്ട്. എനിക്ക് തോന്നുന്നത് മലാവി, സോറി മലാവി എന്നൊക്കെയാണ് വായിൽ വരുന്നത്, നമീബിയൊക്കെ എന്താ പറയുക ക്രോസ് ചെയ്യുന്നുണ്ടെന്ന് തോന്നുന്നുണ്ട് കണ്ടിട്ട്. ഞാനിത് ഇവിടെ ഒരു ടൗണിൽ എത്തിയിട്ടുണ്ട്. അപ്പോൾ ഈ കാണുന്നതാണ് ഇവിടുത്തെ എന്താ ലുക്കുളു എന്ന് പറഞ്ഞിട്ടുള്ള ടൗണ്. അപ്പോൾ ഇവിടെ കുറേ വണ്ടികളൊക്കെ കാണാനുണ്ട്. അപ്പോൾ ഞാൻ ഇവിടുന്ന് ഇനി ലിഫ്റ്റ് കിട്ടുമോ നോക്കട്ടെ. ഞാൻ ട്രൈ ചെയ്യുവാണ് ഇവിടുന്ന് എന്തായാലും. Hi, where are you going?
We are just within.
Okay, how many kilometre you going straight?
72.
Huh?
You going straight, right?
No, we're just going about 50 meters from here.
Okay, no problem. അവര് അവിടെ തൊട്ടപ്പുറം വരെ പോകുന്നുള്ളൂ കേട്ടോ. അപ്പൊ ദേ ഈ വണ്ടിയിലാണ് കേട്ടോ ഞാൻ ഇന്നലെ വന്നത്. ആ,
We are going to Kakumbo Sola.
but I don't have money. I finish my all money yesterday. You remember I gave money.
What are you going to do now?
I am going to take lift. I am already travelling like that.
Oh.
Yeah. എൻ്റെ ഉണ്ടായിരുന്ന പൈസ മൊത്തം തീർന്നു കേട്ടോ. കാരണം ഇന്നലെ അവർക്ക് കൊടുത്തു, പിന്നെ വേറെയും അവർ ക്യാഷ് ചോദിച്ചപ്പോഴൊക്കെ ഞാൻ കൊടുത്തു. അങ്ങനെ എൻ്റെ ക്യാഷൊക്കെ തീർന്നു. അപ്പോൾ ഇനി എന്തായാലും ഞാൻ ലിഫ്റ്റ് അടിച്ച് തന്നെയാണ് പോകുന്നത്. നോക്കി നോട്ടെ എന്തെങ്കിലും വണ്ടി കിട്ടുമെന്ന്. ഇപ്പം ഈ റോട്ടിൽ അത്യാവശ്യം വണ്ടികളൊക്കെ കാണുന്നുണ്ട്. അത്യാവശ്യം അല്ല, ഈ ഒരു ടൗണിൽ വണ്ടികൾ എന്തായാലും പോകുന്നുണ്ട്. ഇത് കണ്ട, ഇത് ഭക്ഷണം ഉണ്ടാക്കാനായിട്ട് അവർ മേടിച്ചു കൊണ്ടുവന്നതാണ് കേട്ടോ. ലൂസായിട്ട് ഓയിൽ കൊടുക്കുന്നതാണ്. നമ്മൾ ലൂസായിട്ട് ഓരോന്നും മേടിക്കില്ലേ, അത്രയും കുറച്ചാണ്. അത്രയും ദാരിദ്ര്യമാണ് അവർക്ക്. അതുകൊണ്ടാണ് അവർ അത്രയും കുറച്ച് മേടിക്കുക. അതിനുള്ള പൈസ അവരുടെ കയ്യിലുണ്ടാവും. ഞാനിതാ മാസ്ക് ഒക്കെ ഇട്ട് റെഡി ആയിട്ടുണ്ട് ഞാൻ ഇവിടുന്ന് പോകാനായിട്ട്. അവിടെ നിങ്ങൾക്ക് ദൂരെ കാണാൻ പറ്റും പൊടി പടലങ്ങൾ. അയ്യയ്യോ, ഈ ഒരു വണ്ടിയിൽ എനിക്ക് ലിഫ്റ്റ് കിട്ടിയിട്ടുണ്ട്. ഏകദേശം കുറച്ച് കിലോമീറ്റർ ഉണ്ട് കേട്ടോ. ഈ ഒരു വണ്ടി ഫുള്ള് പൊടി മണ്ണൊക്കെയാണ്. അയ്യോ, വാ വാ, ഞാൻ വരുന്നു.
You can sit there.
ഞാനിതാ ഈ വണ്ടിയിൽ കയറിയിട്ട്, no, don't do that, don't do that. എന്റെ കുണ്ടി കയറി പിടിച്ചു തെണ്ടി.
Sit here, sit here, sit here.
Here, okay okay.
Yeah, there are fish there.
Oh fish, ആ ഓക്കെ ഓക്കെ.
Yeah.
My wife.
അയ്യോ, Full പൊടി.
My wife. Go well.
What? Who is your wife?
It's you.
No no, what?
Dad, I miss you. Safe journey.
Okay okay.
What's your name first?
Arunima. You don't know your wife name?
Rinima. Rinima.
Arunima. You don't know your wife name?
Arunima.
Arunima.
You say I'm your wife. Then you, yeah, then you don't know my name.
Yeah, my wife. Yeah, no, no, no. I know, I know, I know. Don't worry, don't worry, don't worry, don't worry.
He's crazy.
I know.
<laughs> ദേ ഈ വണ്ടിയിലാണ് ഇപ്പൊ ഞാൻ പോകുന്നത്. എന്റെ ബാഗ് ദേ ഞാൻ ഇവിടെ നിരത്തി വെച്ചിട്ടുണ്ട്. ഫുള്ള് പൊടി മണ്ണായിരിക്കും. ഇടയ്ക്ക് വെച്ച് എൻ്റെ വെള്ളം തീർന്നപ്പോൾ ഞാൻ വെള്ളം നിറയ്ക്കാൻ വേണ്ടി വന്നേക്കുവാണ്. ആ വണ്ടി അവിടെ എനിക്ക് വേണ്ടി വെയിറ്റ് ചെയ്യുന്നുണ്ട്. ഓടി വന്നതാണ് കേട്ടോ. Water water, good good for drink. ഇത് കുടിക്കാൻ ഉപയോഗിക്കുന്ന തന്നെ ആയിരിക്കും. ഇനിയിപ്പോൾ അല്ലെങ്കിൽ വേറെ ഓപ്ഷൻ ഒന്നുമില്ല, വെള്ളം ദാഹിക്കുന്നുണ്ട്. കുഞ്ഞു കൊച്ചാ ചെയ്യുന്നത്, അതാണ് ചാടി ചാടി ചെയ്യുന്നത്. Thank you, thank you.
Okay, thank you, thank you so much. പഞ്ചസാരൊക്കെ വിൽക്കാൻ വെച്ചേക്കുന്നുണ്ടോ? ചെറിയ പാക്കറ്റിലാണ്. ഇത് ഉണക്കമീൻ വിൽക്കാൻ വെച്ചിട്ടുണ്ട്. പിന്നെ ദേ ഇവിടെ മുട്ടയുണ്ട്.
What?
ഇതാണ്ടോ, ഇത് നമ്മുടെ സോഡ എന്ന് പറയും. നമ്മുടെ, എനിക്ക് തോന്നുന്നു, അയ്യോ അതിന്റെ പേരെന്താ, അയ്യോ അപ്പക്കാരോ സംതിങ്. അത് എന്താ ഈ പേരെല്ലാം മറന്നുപോയി. ആ അതാണ് ട്ടാ. അത് ഈ ഒരു ഷോപ്പിൽ എല്ലാവരും സാധനങ്ങൾ മേടിക്കാൻ വേണ്ടി നിർത്തിയിരിക്കുവാണ്. ഓക്കെ, ഇവിടെ ദേ, എല്ലാം കൂടെ ഉള്ള സൈക്കിളിന്റെയും എല്ലാ ഐറ്റംസും വിൽക്കുന്ന ഒരു കടയാണ് കേട്ടോ ഇത്. അപ്പൊ ഇതിൽ ഒരാൾ എനിക്ക് ജ്യൂസ് മേടിച്ചു തരാന്ന് പറഞ്ഞു. ജ്യൂസ് എന്തോ ഒരു ഡ്രിങ്ക് ഇതിൽ ആരോ ഒരാൾ മേടിച്ചു തരാന്ന് പറഞ്ഞിട്ടുണ്ട്. എനിക്കറിയില്ല, ഞാൻ ഓക്കെ എന്ന് പറഞ്ഞ്. എന്താ വേണ്ടതെന്ന് ചോദിച്ചപ്പോ എന്തായാലും കുഴപ്പമില്ല എന്ന് പറഞ്ഞപ്പോ അവർ ഓക്കെ എന്തേലും മേടിക്കാന്ന് പറഞ്ഞിട്ടുണ്ട്. വേണ്ടോ, ഇവിടുത്തെ ഡ്രസ്സെല്ലാം ഇങ്ങനെ വിൽക്കാൻ വെച്ചേക്കുന്നു. ഞാൻ ഇവിടുന്നാണ് ഇങ്ങനത്തെ മേടിക്കാറ്. വെയിറ്റ് കുറവുള്ളപ്പോ മേടിക്കാൻ പറ്റും. കളർഫുൾ ഡ്രസ്സസ് കുറെ ഉണ്ടല്ലോ. കൊറോണ കൊറോണ അതുപോലെ ഇരിക്കുന്നില്ലേ അതിന്റെ ആ ഒരു ഷേപ്പില്ലേ. ഇതെന്താ, ഞാനിത് കൈ പിടിച്ചപ്പോ ആൾക്കാർ പറയും ഇത് കഴിക്കാനുള്ളതല്ല എന്നൊക്കെ എന്നോട് പറയാം. ഞാൻ പറഞ്ഞു ഓക്കെ എനിക്കറിയാം കഴിക്കുന്നില്ല, ഇനി വെറുതെ ചോദിച്ചാ അവരോട് കഴിക്കുമെന്ന്, അപ്പൊ ഇല്ലാന്ന് പറഞ്ഞ്. ഈ ഒരു സാധനം എന്താ പറയുക, ഞാൻ ആദ്യമായിട്ടാണ് കാണുന്നത്. ഇത് കഴിക്കുമെന്നാണ് അവർ പറയുന്നത്, കുക്ക് ചെയ്തിട്ട് കഴിക്കുള്ളൂ എന്ന് പറയും. ഈ ഒരു മരത്തിൽ നിന്നാണ് ഇത് കാണുന്നത്. കണ്ടോ, ഫുള്ള് റെഡ് കളറായിട്ട് കാണാൻ പറ്റുന്നുണ്ട് കേട്ടോ. ആള് ദേ എനിക്ക് വേണ്ടി പൊട്ടിക്കാൻ പോയിക്കോണത് കാണാൻ. ദേ ഈ സാധനം ഇങ്ങനെ പൊട്ടിക്കും, പൊട്ടിച്ചിട്ട് ഈ റെഡ് കളർ സാധനം കഴിക്കും, അതിന്റെ കുരു കഴിക്കൂല എന്നാണ് പറഞ്ഞത്. റെഡ് സാധനം ഇതെന്താ സാധനം, ഞാൻ ആദ്യമായിട്ടാട്ടോ കാണുന്നത്. നിങ്ങൾക്ക് ആർക്കെങ്കിലും അറിയോ? നമ്മുടെ നാട്ടിലൊന്നും ഞാനിത് കണ്ടിട്ടില്ല.
We are still loading. If you want to move out to surround the place, you can move out first. We are loading the bags for beans.
Okay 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 okay.
Mm. So if you want to capture the nice places there, yes.
ആ yeah yeah yes yes okay. This one you eat?
Yes.
Okay, how's the taste?
The taste is good.
<laughs> ഇത് ഇലപ്പാട് എനിക്കൊരു പൊട്ടിച്ചു കൊടുന്നേക്കുവാണ്.
<laughs>
എന്തോ ബീൻസ് എന്തോ ലോഡ് ചെയ്യാൻ പോവാണ് ഇവിടെ.
So you want to get the sample to your place.
അപ്പൊ അതുകൊണ്ട്
To tell them that this is Western now.
yeah just I am looking, I don't know what is this.
Mm.
അതിന്റെ ഷേപ്പ് കണ്ടോ, ഈ ഒരു സാധനത്തിലാണ് ഇരിക്കുക.
What we eat, just the fruits.
Yeah yeah I know.
Yes.
അപ്പോൾ ലോഡ് ചെയ്യാൻ പോകുന്നോണ്ട് കുറെ സമയമുണ്ട്, പുറത്തേക്ക് ഇറങ്ങിക്കോളാൻ എന്നോട് പറഞ്ഞു. ഇവിടെ എവിടെ നോക്കിയാലും മരങ്ങളാണ് കേട്ടോ. അതും മ്ലാവ് മ്ലാവെന്ന് എൻ്റെ വായിൽ വരുന്നത്. മാവാണ് കൂടുതൽ വരുന്നത്. പൂത്ത് നിൽക്കുന്നത് കണ്ടോ, ബ്യൂട്ടിഫുൾ സ്കൈ ആണ്, ഭയങ്കര ക്ലിയർ സ്കൈ ആണ് കേട്ടോ. അപ്പോൾ എന്തായാലും കുറച്ച് ടൈം എടുക്കും. അപ്പോൾ ഞാൻ ദേ ഇവിടെ വെറുതെ റെസ്റ്റ് എടുക്കാൻ വെച്ചു. ഇതൊക്കെ എന്ത് രസമാ. ഇതൊരു മരം, ഈ മരത്തിൽ നിന്നാണ് ആ കായ കേട്ടാ. അപ്പൊ അവിടെ താഴെ അവര് എന്തോ കളിച്ചോണ്ടിരിക്കുവാണ് പിള്ളേരൊക്കെ. ഒരു എന്താ പറയാ പലക പോലെ വെട്ടി സ്റ്റൂള് പോലെയൊക്കെ ആക്കിയിട്ടുണ്ട്. ഓ നല്ല കാറ്റും അടിക്കുന്നുണ്ട്. പിള്ളേരുടെ മേത്തൊക്കെ നോക്ക്, കാലിലൊക്കെ നോക്ക്, എന്താ ചെളീന്ന്. ഈ ഒരു സാധനം എനിക്ക് അവർ മേടിച്ചു തന്നത്. പക്ഷേ എനിക്കിത് കുടിക്കാൻ എന്താ പറയാ, എനിക്ക് അത്ര ഇഷ്ടമായില്ല. Okay you take. Okay. <laughs> What is this game? Just നമ്മുടെ അടപ്പുണ്ടല്ലോ, അത് വെച്ചാണ് അവർ കളിക്കുന്നത് കേട്ടാ. ചെസ് കളിക്കുന്ന പോലെയാന്ന് തോന്നുന്നു. ബുദ്ധി വേണോ? എനിക്ക് കളിക്കാറിയില്ല. ഈ ആൾക്കാരൊക്കെ എന്റെ കൂടെ ആ വണ്ടിയിൽ വന്നാണ് കേട്ടോ. അപ്പൊ നമ്മൾ പോവാൻ വേണ്ടി വെയിറ്റ് ആക്കുവാണ്. Where are you going? Mbezi. എന്താ പേര്? ബേസി ഒന്നല്ലല്ലോ, എന്തായിരുന്നു? കബാങ്ക. ആ, അതുമല്ല, മറന്നുപോയി. ഈ വെയിലും കൊണ്ടാണല്ലോ എന്നിട്ട് ഇവിടെ ഇരിക്കുന്നവര്. അടിപൊളി ഗ്രാമമാണ് കേട്ടോ, നല്ല രസമുണ്ട് കാണാനായിട്ട്. അവിടുന്ന് നടന്ന് ഞാനിത് ഈ വില്ലേജിലേക്ക് വന്നേക്കാണ്. എന്ത് ബ്യൂട്ടിഫുൾ ആണെന്നറിയോ ഇവിടെ നോക്ക്. ഇത് ഇരിക്കാൻ വേണ്ടിയിട്ട് അവര് തന്നെ മരം വെച്ച് ചെത്തി ഉണ്ടാക്കിയിരിക്കണം. അങ്ങനെ ചാരു കസാല എന്നൊക്കെ പറയില്ലേ, അങ്ങനെ ചാരി ഇരിക്കാൻ പറ്റുന്നൊരു സംഭവമാണ്. ഇവിടെ ഫുള്ള് മരങ്ങളായതുകൊണ്ട് തന്നെ നല്ല തണലാണ് കേട്ടോ. ഒരു ഓർഗാനിക് ലൈഫാണ് ഇവർ ജീവിക്കുന്നത്. ഇവിടെ അതേ എന്തോ ഭക്ഷണം ഉണ്ടായിക്കൊണ്ടിരിക്കുന്നുണ്ട്. സീമയാന്ന് തോന്നുന്നുണ്ട് ഉണ്ടാക്കുന്നത്, കണ്ടിട്ട് മനസ്സിലാവുന്നില്ല പൊറിഡ്ജാണോ സീമയാണോ എന്നൊന്നും. ദേ കയ്യിലൊക്കെ ഇതുണ്ട് പുള്ളിക്കാരുടെ. ഇത് എന്താ അതിലെന്താ, അതും അതന്നെയാന്ന് തോന്നുന്നു. Okay okay. ഇവിടെ നല്ല തണുപ്പും കാറ്റും വെയിലൊക്കെ ഉണ്ട്, പക്ഷെ അറിയുന്നേ ഇല്ല കേട്ടോ, കാരണം മൊത്തം മരങ്ങളായതുകൊണ്ട്. എന്ത് രസം നോക്ക്, അടിപൊളി വില്ലേജ്. അവരിത് ഇവിടെ ഉച്ച സമയമാണ്, അപ്പൊ അതുകൊണ്ട് തന്നെ ഭക്ഷണം ഉണ്ടാക്കിക്കൊണ്ടിരിക്കുകയാണ്. ആ അതെ, എന്തോ പാത്രമൊക്കെ കഴുകുന്നുണ്ട്. പിന്നെ നമ്മളെ കസാവ കപ്പ റെഡിയാക്കിക്കൊണ്ടിരിക്കുന്നുണ്ട്. പിന്നെ ദേ അവിടെ അവര് ഒരളിയില്ല, ഛേ ഒരളിയോ എന്തോ സംതിങ് പറയും. ആ ഒരളോ, ഒരളല്ല, ഒരൽ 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 ആ സംതിങ് കണ്ടോ. അത് അവര് കുട്ടികളാണ് അവരിത് പൊടിക്കുന്നത്. ആ കസാവ ഇതവര് മെയ്സ് ഫ്ലോർ മാത്രമല്ല കസാവ വെച്ചിട്ടും ഇതുണ്ടാക്കും. അപ്പൊ അത് പൊടിച്ചോണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പുറം എന്താ പൊടിക്കുന്നത്? What is this? This one?
Zicha.
അയ്യോ, ഫസ്റ്റ് ടൈമാണ് ഞാൻ ഈ സാധനം കാണുന്നത്.
Ndiye ngako.
It's eat eat. Okay, you do this.
Yes.
അവര് ഇങ്ങനെ കുത്തി ഇതാക്കിയിട്ടാണ് കേട്ടോ അതുണ്ടാക്കുന്നത്. എന്താ സംഭവം എന്ന് പോലും മനസ്സിലാവുന്നില്ല. ഇതേ കസവൊക്കെ ദേ അവിടെ ഉണക്കാൻ ഇട്ടിട്ടുണ്ട്. ആ മധുരമുള്ളൊരു ഫ്രൂട്ട് എനിക്ക് കഴിക്കാൻ വേണ്ടി തന്നു, ഞാൻ കഴിച്ചോണ്ടിരിക്കാം. എൻ്റെ ബാഗൊക്കെ അവിടെ ഉണ്ടോന്ന് അറിയില്ല, നോക്കട്ടെ പോയിട്ട്. പിള്ളേരൊക്കെ ഭയങ്കര കലിപ്പാണ് കേട്ടോ, വീഡിയോ എടുക്കാനൊന്നും സമ്മതിക്കുന്നില്ല. അമ്മമാര് അങ്ങനെ പഠിപ്പിച്ച് വെച്ചേക്കുമായിരിക്കും. ദേ ഇവിടെ ഒരു കിച്ചണിലാണ് ഞാൻ ഇരിക്കുന്നത്. കണ്ടോ, ഞാൻ വീഡിയോ ഓണാക്കുമ്പോൾ ഓടുന്നത്. എനിക്ക് തോന്നുന്നു ഇവർക്കൊരു വിശ്വാസം ഉണ്ടാവും, എന്താ പറയാ, നമ്മളെ ഫോട്ടോ എടുത്തു കഴിഞ്ഞാൽ അതെന്തോ ബ്ലാക്ക് മാജിക് പോലെ എന്തോ സംഭവം എന്നൊക്കെ. അതുകൊണ്ടാണ് അവരിങ്ങനെ ഓടുന്നതെന്ന് തോന്നുന്നു. ഞാൻ വീഡിയോ ഓണാക്കിയാ എല്ലാവരും ഓടും. എൻ്റെ ചുറ്റും പുറകിലൊക്കെ ആൾക്കാരുണ്ട് കണ്ടോ.
ഇവിടെ ട്രാൻസ്പോർട്ടേഷനൊക്കെ അവർ പിന്നെ കുറേ കഴുതേനെയും എന്താ പറയുക പശുവിനൊക്കെ ഉപയോഗിക്കുന്നുണ്ട് കേട്ടോ. ഈ മാങ്ങേൻ്റെ മരമെല്ലാം കണ്ടിട്ട് എനിക്ക് കൊതിയായിട്ട് വയ്യ മാങ്ങ കഴിക്കാനായിട്ട്. പക്ഷേ ഇത് സെപ്റ്റംബർ ഓഗസ്റ്റ് ഒക്കെ ആവുമെന്നാണ് പറഞ്ഞത് പൂത്ത് എന്താ പറയുക പഴുക്കാനൊക്കെ. ഞാനിപ്പോൾ ദേ റോട്ടിലേക്ക് വന്നു. റോഡ് ഏതാ വീട് ഏതാന്ന് അറിയില്ല, എല്ലാം ഒരേപോലെയാണ് ഇരിക്കുക. അപ്പോൾ ദാ ആ വില്ലേജിൽ അവരാണ് സമ്മതിക്കാത്തത്. ആ വില്ലേജിലെ പിള്ളേരാണിത്. ഈ പിള്ളേർ ഇവിടെ വരുമ്പോൾ അവർക്ക് കുഴപ്പമില്ല, അവിടെ എത്തുമ്പോൾ അവർക്ക് കുഴപ്പം. അതാണ് ഞാൻ ആലോചിക്കുന്നത്. ഇവിടുന്ന് ഇപ്പം ഞാനിത് കളിക്കുന്ന എടുക്കുന്നുണ്ട്, എല്ലാം എടുക്കുന്നുണ്ട്. ആ ചെക്കനെ കണ്ടല്ലോ, ഇത് അവന് ഇവനൊക്കെ ഉണ്ടല്ലോ അവിടുന്ന് ഒച്ചയും ബഹളവും ഉണ്ടാക്കിയവനാട്ടാ. ഇപ്പൊ നോക്ക്, ഇപ്പൊ ഇവിടുന്ന് അവർക്ക് കുഴപ്പമില്ല. You see that guy was there and from there I take they have problem. Now here they don't have.
Yeah, here they don't have the problem.
Yeah, why? <laughs> ഈ ഫ്രൂട്ട് എനിക്ക് ഇഷ്ടമായതുകൊണ്ട് ദേ കുറേ എനിക്ക് കൊണ്ടുവന്ന് തന്നിട്ടുണ്ട് കേട്ടോ അവർ പ്ലേറ്റിൽ. നല്ല രസമുണ്ട് കാണാനായിട്ട്. ഇത് ആർക്കെങ്കിലും അറിയെങ്കിൽ ഒന്ന് കമൻറ്റ് ഇട് ഇതിൻ്റെ പേര്. ഇതിൻ്റെ ഒരു ടെക്സ്ചർ എന്ന് പറഞ്ഞാൽ നല്ല മധുരമാണ് കേട്ടോ. ഇങ്ങനെ പൊളിച്ചിട്ട് ഇളന്തപ്പഴമൊക്കെ ഉണ്ടല്ലോ അതുപോലെയൊക്കെ ഇരിക്കും. അതിൻ്റെ ഒരു ടെക്സ്ചർ അതുപോലെ ഇരിക്കും. ഇങ്ങനെ കണ്ടോ, ഉള്ളിലിങ്ങനെ പൊട്ടാറ്റോ പോലെ ഭയങ്കര സോഫ്റ്റാണ്, നല്ല ടേസ്റ്റാണ് കേട്ടോ. അവിടുന്ന് അവരെന്നെ ചീത്ത പറഞ്ഞ് പറഞ്ഞു വിട്ടപ്പോൾ അടുത്ത സ്ഥലത്തേക്ക് ഞാൻ വന്നേക്കുവാണ്. ഇതൊരു വെള്ളം എടുക്കുന്ന സ്ഥലമാണ് കേട്ടോ. ഹലോ. ആദ്യം അന്ന് ഹലോ ഹായ് എന്നൊക്കെ പറഞ്ഞ് ചിരിച്ചു നോക്കാം, അപ്പം അവരൊന്ന് മയങ്ങും. പിന്നെ വീഡിയോ എടുത്താലും കുഴപ്പമില്ല. ഇവിടെ അത് അവർ വെള്ളം എടുക്കുന്ന സ്ഥലമാണ്. എനിക്കെന്തായാലും ഫ്രൂട്ടൊക്കെ കഴിച്ചിട്ട് ഒന്ന് കൈയൊക്കെ കഴുകാനുള്ളതാണ്. ഇവിടെ അത് നോക്ക്, എന്താ പറയാ, കുറേ എന്താ പന്നിക്കൂട്ടങ്ങളുണ്ട്. ഒരു പന്നീനെല്ലാം ഒരുപാട് കഴിക്കും. ഇവിടെ കഴുതേനെ കഴിക്കുന്നതാണ് ഞാൻ കേട്ടത്. കഴുതേനെ കഴിക്കുന്നൊരു ഗ്രാമം, അത് ഞാൻ ആദ്യമായിട്ടാണ് കാണുന്നതും കേൾക്കുന്നതൊക്കെ. എന്റെ കൈയൊക്കെ കഴുകി മുഖമൊക്കെ ഒന്ന്
Mukope ni wakwetu.
Slowly, slowly.
Wanadaisha na kuvidaisha. Nadaisha ya blue.
Vamuchalo. Vamuchalo, guys, vamuchalo.
Oh, wachini wakuijulisa.
Vamuchalo. Waiona?
To drink?
Maletu maletu weno mama.
Hi, hi. How are you? You look beautiful. ഞാനങ്ങനെ അവര് അതൊക്കെ പറഞ്ഞ് സോപ്പിടുവാണ്, അല്ലെങ്കിൽ അവര് വീഡിയോ എടുക്കാൻ സമ്മതിക്കൂല കേട്ടോ. പക്ഷെ ഇവര് അത്യാവശ്യം ഫ്രണ്ട്ലിയാണ്, എന്നോട് welcome ഒക്കെ പറഞ്ഞു. അപ്പൊ ദേ അവരിതേ സീമ ഉണ്ടാക്കിയിട്ട് ഇതെന്താ ക്യാബേജ്. ഓക്കെ. അയ്യോ, ഇതെന്താണ് കത്തിയൊക്കെ അവര് തന്നെ ഇവിടെ ഉണ്ടാക്കുന്ന കത്തിയാണ് കേട്ടോ.
It's hot. ആ, it's hot, it's hot, <laughs> it's hot. Yeah. <laughs> ചൂടാണത്. ആ അതെ, സീമ ready. Cabbage, where is cabbage? It's here. <laughs> ഇത് ചൂടുണ്ടോ? ആ, ചൂടുണ്ട്. ദേ ദേ ദേ, ഫ്രഷ് ക്യാബേജ്. ഇവിടെ എല്ലാവിടെയും ക്യാബേജ് ഉണ്ട്. അപ്പോൾ സീമയും ക്യാബേജുമാണ് അവർ കഴിക്കുന്നത്. ഓരോ ഏരിയയിൽ ഓരോ പോലെ ആയിരിക്കും. Okay, you close. അവർ ഒന്നും ഇടൂല, ഉപ്പ് പോലും ഇടാണ്ട് വെറുതെ ആ ക്യാബേജ് ഒന്ന് വഴറ്റിയെടുക്കും കേട്ടോ. ഇവിടെ നോക്ക്, ഫുള്ള് തണലാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ അടിപൊളിയാണ് കേട്ടോ. നമുക്ക് എന്താ പറയുക, ഇരിക്കാനും എല്ലാത്തിനും. നമ്മുടെ വണ്ടി വരുന്നുണ്ട്. സോ ഞാൻ അങ്ങോട്ട് പോവാണ് കേട്ടോ. തിരിച്ച് ഞാൻ വന്ന് വണ്ടി കയറിയപ്പോ വണ്ടീന്റെ അവസ്ഥ കാണണോ? ഈ വീട്ടിൽ ചുണ്ടാണ്ടിരി കോഴി, ഒരു ലോഡ് ആട്, ഇത് മൊത്തം സാധനങ്ങള്, പിന്നെ അത് എല്ലാരും ഉണ്ട് കേട്ടോ. ഒരുപാട് ആൾക്കാർ കൂടി ഇപ്പോഴാണൊന്ന് വൈബായത്. നോക്ക്, അപ്പുറത്തൊക്കെ ഒരു വണ്ടി വരുന്നുണ്ട്. എപ്പോഴെങ്കിലും ഒരു വണ്ടി വരുള്ളൂ, അതുകൊണ്ടാണ് ഇത്രയും നിറച്ചു പോകുന്നത്. Now it's full. ആ, പിന്നെ കുറച്ചുകൂടെ സ്ലോ ആയിട്ടായിരിക്കും പോകുന്നത്. ഏത് കാലത്ത് ഞാൻ അങ്കോള എത്തുമെന്നൊന്നും എനിക്കറിയില്ല കേട്ടോ. ബോർഡറിന്ന് പിന്നെ ഒരു 2000 കിലോമീറ്റർ ഉണ്ട് സിറ്റി, ക്യാപിറ്റൽ സിറ്റി ആയിട്ടുള്ള ലുവാണ്ടയിലേക്ക്. അപ്പോൾ ഈ അടുത്തൊന്നും ഞാൻ സിറ്റി ഒന്നും എത്താൻ ചാൻസ് ഇല്ല. അത് ഉറങ്ങിയിട്ടില്ല, കിടക്കുവാണ് ഞാനിങ്ങനെ കേട്ടാ. അത് വെയിലുണ്ട്, അപ്പൊ ഞാൻ മൊത്തം മറിച്ചാണ് വെച്ചിട്ടുള്ളത് കേട്ടാ. നല്ല രസമുണ്ട് ഇങ്ങനെ കിടക്കാൻ. പല പല ആൾക്കാരും ഇങ്ങനെ അവിടെ ഇവിടെ ആയിട്ട് കിടക്കുന്നുണ്ട്. ഞാനിങ്ങനെ കിടക്കുന്നു. ഈ ആടാണെങ്കിൽ ഇങ്ങനെ കരഞ്ഞോണ്ടിരിക്കുവാണ് കേട്ടോ. ഇവിടെയൊക്കെ അവർ കിടക്കുന്നുണ്ടോ? ആളൊക്കെ ഉറങ്ങിന്ന് തോന്നുന്നുണ്ട് സൺഗ്ലാസ് വെച്ചിട്ട്. എപ്പോ എത്തുമെന്നറിയില്ല. ഇനിയുണ്ട് 30 kilometre. 1 hour, 1 hour, 1 hour.
Yes, 1 hour.
Okay. നട്ടുച്ച സമയമാണ്. നല്ല വെയില് നേരെ മുഖത്തോട്ടാണ് അടിക്കുന്നത് കേട്ടോ. ഇത് രണ്ടുപേര് പുതിയതാണല്ലോ, ഇപ്പൊ കേറിയതാണ്. ഇടക്കിടക്ക് ആൾക്കാർ കേറുന്നുണ്ട്. അയ്യോ, ഞാൻ എണീക്കേണ്ടി വരുമോ? സ്ഥലമില്ല, അത്ര അധികം ആൾക്കാരുണ്ട്.
Awatopa. Andike na driver nyoko.
ഒട്ടോപ്പ എന്ന് പറഞ്ഞ സ്ഥലം പോകുന്നു. അത് കഴിഞ്ഞിട്ട് അടുത്ത
Kuli.
സെമ്പേസി എന്തൊക്കെ ഉണ്ട്.
Uli hapo keke.
സെമ്പേസി ഞാൻ അവിടെ പിന്നെയും പോണം കേട്ടോ. വണ്ടിയിൽ ഞാൻ ഇറങ്ങിയിട്ടുണ്ട്. ഇവിടെ കുറെ സാധനങ്ങളൊക്കെ അവർ ഇറക്കി. ഇവിടെ ക്ലോസിംഗ് ബോർഡൊക്കെ വെച്ചിട്ടുണ്ട്. ആ, there is no road. No, that side is there?
The road, no. The road has gone this side.
Okay, will go left.
We go left, yeah.
ആ, വഴിയൊക്കെ കണ്ടു കഴിഞ്ഞാൽ നമുക്ക് മനസ്സിലാവുന്നില്ല. ഞാൻ ചിങ്ങം ചവച്ചോണ്ടിരിക്കുക, വിശക്കുന്നുണ്ടായിരുന്നു. വേറെ ഒന്നും കഴിച്ചിട്ടൊന്നുമില്ല. ആ ഒരു ഫ്രൂട്ടെല്ലാം നേരത്തെ കഴിച്ചതാ. ഇവിടെ ആ സൈഡിൽ കുറേ റിവറൊക്കെ ഉണ്ട് കേട്ടോ.
ആളെങ്ങോട്ടോ പോകുന്നു. ഞാൻ ആളിനെ നമ്മുടെ ആയിരം കണ്ണുമായ പാട്ട് പഠിപ്പിച്ചുകൊണ്ടിരിക്കുവായിരുന്നു ഇത്ര നേരം. അവരുടെ അടുത്ത് ഇവിടുത്തെ റോഡ് എവിടെയെന്ന് ചോദിച്ച് ഞാൻ നോക്കുമായിരുന്നു. ഇവിടെ നോക്കിയപ്പോ ദേ ഇടയ്ക്ക് വെച്ചൊരു റിവറാണ്. അത് നമ്മൾ ക്രോസ് ചെയ്തിട്ട് വേണം പോകാനായിട്ട് കേട്ടോ. അപ്പോ വണ്ടിയിൽ ഇതേ ഒരു വണ്ടി അപ്പുറം എത്തി, ഇവിടുന്ന് ഒരു വണ്ടി ഇങ്ങോട്ട് എത്തുന്നു. ഇനി ഇവിടുന്ന് അങ്ങോട്ട് പോകണം. എപ്പ എത്തുന്നു ഒരു ഐഡിയ ഇല്ല കേട്ടോ. അയ്യോ, ഞാൻ നോക്കുക, മാപ്പിൽ നോക്കുമ്പോഴും വഴിയൊന്നും കാണാനില്ല. നമ്മൾ ഓൾറെഡി ബോട്ട് പോലത്തെ സംഭവത്തിൽ ജങ്കാറ് പോലെ അപ്പുറത്തേക്ക് എത്തണം. ഇനി ഇവിടെ ദേ കുറെ ആൾക്കാര് കുളിച്ചോണ്ടൊക്കെ ഇരിക്കുന്നുണ്ട് കേട്ടോ. ഈ വണ്ടി കണ്ടോ, അത് ഇങ്ങോട്ട് കയറാനുള്ളതാണ്. ഇത് പോയതിനു ശേഷം അടുത്ത വണ്ടിയിൽ നമ്മൾ കയറും. വെള്ളം കാണുമ്പോഴേ എനിക്ക് പേടിയാണ്. നല്ല ആഴമുണ്ടെന്ന് തോന്നുന്നു. ഈ വണ്ടി അങ്ങോട്ട് പാസ് ചെയ്താലാന്ന് തോന്നുന്നു നമുക്ക് അങ്ങോട്ട് പോകാൻ പറ്റൂ. കണ്ടോ, ഈ ഒരു സംഭവം അങ്ങോട്ടും ഇങ്ങോട്ടും മരിക്കും. അങ്ങ് എത്തണം. അപ്പൊ എത്തും എന്തോ. ഹലോ, ഞാൻ അങ്ങോട്ട് പോയോട്ടെ. എന്നോട് മുതലുണ്ടെന്ന് പറയുന്നുണ്ടായിരുന്നു, എവിടെയെന്തോ. ഏയ്, എന്റെ കൂടെ വന്ന ആ പുള്ളി അവിടെ പോയി. ചെറിയ ബോട്ടൊക്കെ അവിടെ കിടക്കുന്നുണ്ട് കേട്ടോ. അയ്യോ, എന്റെ കയ്യിലൊക്കെ കരിയായല്ലോ. എന്റെ ഈ സാധനത്തിൽ കരിയുണ്ട് കേട്ടോ. ഞാൻ അങ്ങോട്ട് പോട്ടെ, ഇവിടെ നിൽക്കുന്ന അത്ര സേഫ് അല്ല. വെള്ളം കാണുമ്പോ അറിയാം നല്ല ആഴമുള്ള വെള്ളമാണ്. ഈ വണ്ടി അങ്ങോട്ട് കയറ്റാനുള്ള ശ്രമത്തിലാണ് കണ്ടോ. ദേ അടുത്ത ഇനി നമ്മുടെ വണ്ടി. അയ്യോ, like this our vehicle also go like this.
Yes.
Okay, എന്തൊരു ടാസ്ക് അല്ലേ.
That's how we cross.
So that one will come here, then how this one will move?
Yeah, it will move.
It will move from there to there.
Yes, it will go from there. Yes.
Okay. So what about these people?
These people are carrying their luggages are going.
Okay.
Let's go check our bag before singing.
Yeah.
They might sing the song.
Yeah. ഇവിടെ ആളുകൾ പരസ്പരം കാണുന്ന സമയത്ത് കൈ കൊണ്ട് തട്ടുവാണ് കേട്ടോ. അപ്പൊ എന്താന്ന് ഞാൻ ഇവരോട് ചോദിച്ചപ്പോ പറഞ്ഞത് അവരൊരു റെസ്പെക്ട് കാണിക്കുന്നതാണെന്നാണ്. നമ്മുടെ നാട്ടില് കൈ വെച്ചൊക്കെ ഇങ്ങനെ ഷേക്കിന്റെ കൊടുക്കില്ല, അതുപോലെയൊക്കെ ഇവര് കൈ വെച്ച് ഇങ്ങനെ തട്ടുകയാണ് ചെയ്യാ. How you will do? Show me like that.
Yeah.
Okay, നമ്മൾ ക്ലാപ്പ് ചെയ്യുന്ന പോലെയാണ് അവര് മുതിർന്ന ആൾക്കാരെയും പരസ്പരം അവർ കാണുന്ന സമയത്ത് ചെയ്യുന്നത്.
Bakuno yobe.
നമ്മളുടെ വണ്ടി ഇതേ റെഡി ആയിട്ടുണ്ട് പോവാനായിട്ട് കേട്ടോ. പോന്ന് കാണാം. എന്റെ ബാഗൊക്കെ മോളിൽ കിടന്ന് കുലുങ്ങുന്നുണ്ട്, അതെങ്ങാനും വെള്ളത്തിൽ പോയാൽ തീർന്ന്. ഇവിടെ എല്ലാവർക്കും സ്വിമ്മിങ് അറിയാം, പക്ഷെ ഇവിടെ മുതല കൂടുതലായതുകൊണ്ട് അധികം ആരും സ്വിം ചെയ്യില്ല എന്നാണ് എന്നോട് പറഞ്ഞത്. കുറച്ച് ദൂരെ പോവുള്ളൂ എന്ന് പറഞ്ഞു. ശ്രദ്ധിച്ച് പോയില്ലെങ്കിൽ മുതല നമ്മളെ വിഴുങ്ങുന്നൊക്കെയാണ് ഇവര് പറയുന്നത്. ഒരുപാട് ക്രോക്കോഡൈൽസ് ഉണ്ടെന്നാണ് കേട്ടത്.
പിന്നെ ഈ റിവർ ഭയങ്കര ഡീപ്പാണ്. കബോങ്കോ, കബോംബോ എന്ന് പറഞ്ഞിട്ടുള്ള റിവറാ. ഓ, ഇതൊരു ടാസ്കാ നോക്കി, ഇങ്ങനെ വേണം പോവാനായിട്ട്. നല്ല ഡിഫിക്കൽട്ടാണേ. ഓ, നമ്മളിനി ഇതിൽ കയറി നിന്നിട്ട് ജങ്കാറിൽ പോലെ പോവും.
This is a pontoon. This is a pontoon.
ആ, what what is pontoon?
Pontoon. Pontoon. Pontoon.
What is pontoon?
What is pontoon? This is this one. This is a pontoon.
Okay okay.
Yes.
ഇറങ്ങി പോണം താഴേക്ക് ഇങ്ങനെ. നമ്മുടെ വണ്ടി ഇത് എവിടെ നിന്ന് സ്റ്റാർട്ട് ആയിട്ടില്ല കേട്ടോ, പയ്യെ പയ്യെ പോവും. ഓരോ ആൾക്കാർ ഇപ്പോഴാണ് ഓടി വരുന്നത് അവിടുന്ന്. കണ്ടോ, ആൾക്കാരൊക്കെ ഇപ്പോഴാ ഓടി വരുന്നത്. അവിടെ കണ്ടോ, ആൾക്കാർ തോണിയിൽ അപ്പുറത്തെ സൈഡിലേക്ക് പോവാണ്. അപ്പൊ ഇവിടുന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും ക്രോസ് ചെയ്യുന്ന മൊത്തം തോണിയിലാണ്. നമ്മുടെ നാട്ടില് തോണിയിൽ ക്രോസ് ചെയ്യുന്ന ആൾക്കാരുണ്ട്, പക്ഷെ നമുക്ക് റോഡ് ഉണ്ടായിട്ടാണ്. ഇവിടെ അങ്ങനെയല്ല, റോഡില്ല അവർക്ക്. ഇവിടെ വെച്ച് റോഡ് അങ്ങ് നിന്ന് പോവാണ് ഇടയ്ക്ക് വെച്ച്. അങ്ങനെയാണ്, അതാണ് ഇവിടുത്തെ അവസ്ഥ. ആളോട് ചോദിച്ചപ്പോ ഗവൺമെന്റ് ഇതിനു വേണ്ടി 17 വർഷമായി ചെയ്യാ ചെയ്യാന്ന് പ്രോമിസ് ചെയ്യുന്നു, പക്ഷെ ഇതുവരെ അവരൊന്നും ചെയ്തിട്ടില്ല എന്നാണ് പറയുന്നത്. മൂവ് ചെയ്യുന്ന ആ ഒരു ലൈന് കണ്ടോ, അതുവഴി കണക്ട് ചെയ്തിട്ടാണ് ഇങ്ങനെ വലിച്ചുകൊണ്ടിരിക്കുന്നത് കേട്ടോ. എല്ലാ വണ്ടികളും അങ്ങനെ തന്നെയാണ്. അതുകൊണ്ടാണ് ഇവിടെ ട്രക്സും കാര്യങ്ങളൊന്നും ഇല്ലാത്തത്, അത്രയും സ്ലോ ആയിട്ടാണ് പോകുന്നത്. മഴക്കാലത്ത് എങ്ങനെ പോവാന്ന് ചോദിച്ചപ്പോ ഞാനിപ്പോ നിൽക്കുന്ന സ്ഥലത്ത് അത്രയും ഹൈറ്റിലൊക്കെ വെള്ളം വരും. അപ്പോ ഈ ഒരു സാധനത്തിൽ തന്നെയാണ് അവർ പോവാ. അപ്പൊ അത് ആ അറ്റം വരെ പോകുന്നാണ് പറഞ്ഞത്. അവിടെ വരെ അത്രയും ഹൈറ്റിൽ വെള്ളം വരുന്നതുകൊണ്ട് ഈ ഒരു സാധനം അങ്ങനെ നിരന്നു പോയിട്ട് പോകും. അങ്ങനെ അവര് പറഞ്ഞത്. ഞാനതാണ് ഡൗട്ട് ആലോചിച്ചത്. കുഞ്ഞി പിള്ളേരാണ് കേട്ടോ ഇവിടെ നിന്നിട്ട് പാത്രമൊക്കെ കഴുകുന്നത്. നമ്മുടെ നാട്ടിലൊന്നും ഈ പ്രായത്തിലുള്ള പിള്ളേർ ഒന്നും ചെയ്യൂല. അയ്യോ, ഞാനിപ്പോ താഴെ കിടന്നേനെ. അയ്യോ, ഞാൻ പോട്ടെ, ടാറ്റാ ബൈ. ഒരു ദിവസമൊക്കെ ഇതേപോലെ പോകുന്ന ഫണ്ണാണ്. പക്ഷെ ഇവിടെ ആൾക്കാർ ജീവിക്കുമ്പോൾ അത് ഭയങ്കര ഹാർഡാണ്. ഇവരുടെ ലൈഫേ മൊത്തത്തിൽ ഹാർഡാണേ. വേറെ വണ്ടിയില്ല, ഒരു തേങ്ങയില്ല. ഇവിടുന്ന് നമ്മൾ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പൊ ഞാൻ ഇവരോട് ചോദിച്ചപ്പോ അവര് പറഞ്ഞു ഞാനിപ്പോ എത്തുന്ന ആ സ്ഥലത്ത് നെറ്റ്വർക്ക് ഒക്കെ ഉണ്ടാവും, പിന്നെ ടാറിട്ട റോഡാണെന്നൊക്കെ പറയുന്നുണ്ട്. ഇത് ആ ഒരു സ്ഥലം വരെ ഉള്ളൂ പ്രശ്നം, അത് കഴിഞ്ഞാൽ ഓക്കെ എന്ന് പറഞ്ഞു. അപ്പൊ നാളെങ്കിലും എനിക്ക് അങ്കോള കയറാൻ പറ്റുമെന്നാണ് തോന്നുന്നത്. പിന്നെ പ്രത്യേകിച്ച് ധൃതിയൊന്നുമില്ല, എപ്പ കയറിയാലും കുഴപ്പമൊന്നുമില്ല. എന്നാലും ഞാനിങ്ങനെ പറഞ്ഞു എന്നുള്ളൂ. കാരണം ഇന്നിപ്പോ ഒരു 76 കിലോമീറ്റർ എന്താ എനിക്ക് ഈ വണ്ടി ലിഫ്റ്റ് കിട്ടിയത്. ഇനിയുണ്ട് 21 കിലോമീറ്റർ. നിങ്ങൾ കണ്ടില്ലേ വരുന്ന വഴിക്കൊക്കെ പയ്യെ പയ്യാണ് പോകുന്നത്. ഭയങ്കര ബുദ്ധിമുട്ടാണ് അങ്ങോട്ടും ഇങ്ങോട്ടും പോകാനൊക്കെ. ഞാൻ ആലോചിക്കുന്നത് ഇവരുടെ ലൈഫ് എത്ര ഹാർഡാണെന്നാണ്. ഇവർക്ക് പക്ഷെ അത് ഓക്കെ ആയിട്ടുണ്ടാവും. ഞാൻ പണ്ടത്തെ കാലത്ത് എത്ര 1500 വർഷങ്ങൾക്ക് മുന്നേക്കെ ഓരോ നാടും ഇതേപോലൊക്കെ ആയിട്ടുണ്ടാവൂലേ. പിന്നീട് പിന്നീട് അത് ഡെവലപ്പായി വരുവാണല്ലോ ചെയ്യുക. അതുപോലെ ആയിരിക്കും ഇവിടെ. ഇനി ഇവിടെ ഒരു 10-5 ജനറേഷനൊക്കെ കഴിയുന്ന സമയത്ത് ഫുൾ മാറ്റങ്ങളൊക്കെ വന്ന് റോഡൊക്കെ ആയി, ഇതുപോലെ കാടൊക്കെ വെട്ടിത്തെളിക്കും. ലൈക്ക് ഇപ്പൊ കാടും ഫോറസ്റ്റ് ഒക്കെ ആണല്ലോ, അതൊക്കെ മാറും. ഇപ്പൊ വിന്റർ ആയതുകൊണ്ടാണ് ഇവിടെ എല്ലാം ഡ്രൈ ആയി കിടക്കുന്നത്.
എന്താ പറയാ, റെയിനി സീസൺ ആണെന്നുണ്ടെങ്കിൽ മൊത്തം ഗ്രീനറി ആയിരിക്കും. ഇപ്പൊ കണ്ടോ, മൊത്തം ഡാർക്ക് ആയിട്ടാണ് ഇരിക്കുന്നത്. ഫുള്ളിങ്ങനെ കത്തി, ഓൾറെഡി അവർ കത്തിച്ചിട്ടും ഉണ്ട് കേട്ടോ.
Mulaenda kumotoka na mali au.
മൊത്തം കത്തി പിടിക്കാതിരിക്കാനാന്ന് തോന്നുന്നു ആദ്യമേ അവര് കത്തിച്ച് വെച്ചിട്ടുണ്ട്.
Solo nali mandavi.
എന്തൊരു പൊടിയാ നോക്കിയേ. ഇവിടെയുള്ള ആൾക്കാരൊക്കെ എന്തെങ്കിലും സാധനം മേടിക്കണം എന്നുണ്ടെങ്കിൽ ആഴ്ചയിൽ ഒരു ദിവസമൊക്കെ ഒരു സിറ്റിയിലേക്ക്, സിറ്റി എന്ന് പറഞ്ഞാൽ ഒരു ചെറിയ ടൗണ്, ആ ടൗണിലെല്ലാം പോയിട്ട് മേടിക്കും.
Ojila, ojila.
What they are doing?
Ana bad.
Fight for what?
They are fighting, yes, fight. Iwe.
The ladies.
Fight.
Oh oh oh,
Iwe. Awe, kabakwata ngana koko.
ladies. അയ്യോ, അവിടെ ഭയങ്കര വലിയൊരു Fight നടക്കുവാണ് കേട്ടോ.
Kanyo gana kuzongera.
For what?
They're fighting for a money.
Money?
Yeah, money, money.
Oh, money, money, cash.
Yeah, money. No, no, money, money, me, me.
Oh man,
Love, love. They're fighting for love.
love for what?
Love, really?
സ്നേഹത്തിന് വേണ്ടി തല്ലുകൂടാന്നാണ് പുള്ളിക്കാരൻ എന്നോട് പറഞ്ഞത്. ഞാൻ മണി മണി എന്നാണ് കേട്ടത്, മാൻ മാൻ എന്നാണ് ആള് പറഞ്ഞുകൊണ്ടിരുന്നത് കേട്ടോ. ഏതോ കാട്ടിലൂടെ നമ്മളിങ്ങനെ പൊക്കോണ്ടിരിക്കുന്നുണ്ട്. എത്തിയിട്ട് എത്തിയിട്ടില്ല, കുറെ നേരമായി പോകുന്നു. ഇവിടുത്തെ ആൾക്കാരുടെയൊക്കെ ജീവിതം എങ്ങനെയാണല്ലേ? ഓ, സമ്മതിച്ച്. ഒരു ദിവസമൊക്കെ ഇങ്ങനെ ഇതുവഴി പാസ് ചെയ്യുമ്പോ ഓക്കെയാണ്, നെറ്റ്വർക്ക് ഒന്നും ഇല്ലാണ്ട്.
Baibanga chindele kata kuchina koko.
ഇവിടെയൊക്കെ നോ service ആണ് കേട്ടോ.
Eh.
പിള്ളേരൊക്കെ, കുഞ്ഞു പിള്ളേരൊക്കെ ഉണ്ട് നടക്കുന്നത്. ഭയങ്കര സേഫ് ആണ് ഇവിടെ.
Olo kalo endani amtakini.
കാരണം just പുറത്തുള്ള ആരും ഇവിടെ ഒന്നും വരില്ല. ഇവിടെ ഒന്നും ടൂറിസ്റ്റുകൾ പോയിട്ട് ഒരാൾ പോലും ഇല്ല. എന്നെ കാണുമ്പോ ഇവർക്കൊക്കെ ഇത്ര അത്ഭുതം.
Ah, kunao tuandike ko mene tuna.
അതുകൊണ്ടാ എന്നെ പോലെ ആരും ഇങ്ങോട്ടൊന്നും വരുന്നില്ല. ഞാൻ ഇവരോട് ചോദിച്ചേ, ട്രക്സ് ഒക്കെ അപ്പോ പോവൂലേ, കാരണം കുറെ ലോഡൊക്കെ ആയിട്ട് അങ്കോളയ്ക്ക് പോവില്ലേ എന്ന് ചോദിച്ചപ്പോ അവരെൻ്റെ അടുത്ത് പറഞ്ഞത്
Solo no nyambe ja kusawala hali.
വേറൊരു വഴി ലുസാക്കയെന്ന് വേറൊരു ലോങ് വഴി പോയി കഴിഞ്ഞാൽ അങ്കോളയ്ക്ക് പോകാൻ പറ്റും. പക്ഷെ ഏകദേശം ഒരുപാട് എത്ര 10-500 കിലോമീറ്റർ എങ്ങാണ്ടോ കൂടുതലുണ്ട്.
Batamena ko basi. Batawa.
അതുകൊണ്ടാണ് അതുവഴിയൊക്കെ ട്രക്ക് പോകുന്നത്.
Yeah.
ഞാൻ ആ റൂട്ട് മാപ്പിൽ നോക്കിയപ്പോഴും കണ്ടില്ല. മാപ്പ് കാണിച്ച് ഈ ഒരു റൂട്ടായിരുന്നു.
Ivwanyi kukulekeni.
എന്ത് കണ്ടിട്ടാ ഈ ഒരു root കാണിച്ചതെന്ന് പോലും എനിക്കറിയില്ല.
Ivwanyi kukuleka ngoni mbandako bawale kwenye.
കാരണം റോഡ് പോലും ഇല്ല, വെള്ളമൊക്കെ ക്രോസ് ചെയ്യണം. വെള്ളമൊക്കെ ക്രോസ് ചെയ്യാനാ ഗൂഗിൾ മാപ്പ് പറഞ്ഞ്. എന്തായാലും ഇതുവഴി വന്നോണ്ട് അടിപൊളി എക്സ്പീരിയൻസ് ആയി. മറ്റേ ലോങ് റൂട്ട് ട്രക്കൊക്കെ പോകുന്നത് ടാറിട്ട റോഡാന്നാ പറഞ്ഞത്.
Mantike chikongo cha uchi. So nakusawala sawala.
ഇത് ജസ്റ്റ് Gravel road. പക്ഷെ ഇതെല്ലാം അടിപൊളി, എനിക്കിഷ്ടായി.
Ah, awene nangu yakanenye weneka kablameni.
ഇവിടുത്തെ ഈ ഒരു Journey തന്നെ അടിപൊളി experience ആയിരുന്നു കേട്ടോ.
Ina kamsawalisa moto.
പിന്നെ ചെറിയ ചെറിയ അരുവികളൊക്കെ കാണുന്നുണ്ട്. അതിൽ നിന്നൊക്കെ അവര് വെള്ളം എടുക്കും. പിന്നെ കുറെ പൈപ്പിൽ നിന്ന് വെള്ളം എടുക്കുന്നുണ്ട്.
Yongo mnakusawala na kutewa moto.
ടാറിട്ട റോഡ് കണ്ടതിന്റെ സന്തോഷാണ് ട്ടോ എനിക്ക്. എത്ര നാളായി, അതായത് 2-3 ദിവസമായുള്ളൂ. പക്ഷെ ഫുള്ള് എൻ്റെ അമ്മോ, ഈ റോട്ടിലൂടാണ് ട്രക്കെല്ലാം പാസ് ചെയ്യുന്നു.
Opanchika chimundu.
അപ്പൊ ഇനി ഈസി ആയിട്ട് വണ്ടിയെല്ലാം നാളെ കിട്ടും. അപ്പൊ നാളെ എന്തായാലും എന്റർ ചെയ്യാൻ പറ്റും. ലുസാക്കേന്ന് വരുമ്പോ ഈ വഴിയായിരിക്കും വരിക. അന്ന് ഞാൻ പോയൊരു വഴി ഉണ്ടായിരുന്നു, സൊൾവേസി വഴി, അൻഡോള കഴിഞ്ഞ് സൊൾവേസി ഒക്കെ ആ വഴിയാണ് ഇതുവഴി വരുന്നത്. ഇപ്പോഴാണ് ഐഡിയ കിട്ടിയത്, അത്രയും കറങ്ങി. ഞാൻ ഇവിടെ ഒരു സ്ഥലത്ത് വന്നേക്കാണ്. എൻ്റെ കൂടെ ഉണ്ടായിരുന്ന ആ ഒരു ഡ്രൈവർ എനിക്ക് വേണ്ടിയിട്ട് ഒരു സ്ഥലം നോക്കിക്കൊണ്ടിരിക്കുകയാണ് സ്റ്റേ ചെയ്യാനായിട്ട്. അറിയുന്ന ഏതോ ഫ്രണ്ട്സിനോടൊക്കെ ചോദിക്കാന്ന് പറഞ്ഞു. എന്നോട് രാത്രി ആയില്ലേ ഇനി ട്രാവൽ ചെയ്യണ്ടെന്ന് പറഞ്ഞു. ഇപ്പൊ സമയം 5:30 ആയിട്ടുണ്ട്. ഈ റോട്ടിലാണെങ്കിലും വണ്ടികൾ കുറച്ച് കുറവാണ്. മേ ബി നൈറ്റ് ആവാനായതുകൊണ്ടായിരിക്കും. നാളെ പോയാൽ മതി എന്ന് പറഞ്ഞപ്പോൾ ഈ ഒരു വീട്ടിലെങ്ങാണ്ടോ അവർ ചോദിച്ചുകൊണ്ടിരിക്കുവാണ്. ഞാൻ എന്താണ് പറയുന്നത് നോക്കാൻ വേണ്ടി വെയിറ്റ് ചെയ്യുക. ഇമ്പാല എന്ന് പറഞ്ഞിട്ടുള്ളൊരു മീറ്റാണിത്. ബുഷ് മീറ്റ് എന്നാണ് ഇവർ പറയുന്നത്. എന്താന്ന് മനസ്സിലാകുന്നില്ല. ഭയങ്കര കട്ടിയിലാണ് ഇരിക്കുന്നത്. എന്നെ കൊണ്ട് കഴിക്കാൻ പറ്റില്ല. ഭയങ്കര ഹാർഡായിട്ടായിരിക്കുന്നത്.
Kuzumungunyu. Just say it's Kuzumungunyu.
കണ്ടാൽ തന്നെ കഴിക്കാനും തോന്നൂല.
Kuzumungunyu.
ഇങ്ങനൊന്നും പറയരുത്, തെറി പോലെ ഉണ്ട്.
Kuzumungunyu.
No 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 no
No.
Say Puzumungunyu.
no no. What is this? Which meat? You just Google bush meat.
Bush meat.
What?
Yes. Okay, you eat here then. Fish?
Yeah, that is okay.
Fish.
Yeah. Food കഴിക്കാൻ വേണ്ടി വന്നത്. എൻ്റെ അമ്മ, അവരൊക്കെ അതാണ് കഴിക്കുന്നത്. അവരൊക്കെ ഇത് നിരത്തി വെച്ചേക്കുവാണ് കഴിക്കാൻ വേണ്ടിയിട്ട്.
You don't want Puzumungunyu.
No no. What is that?
Kuzumungunyu.
Puzumungunyu.
The bush meat.
പുസുമുങ്കുഞ്ഞു.
Yes.
What?
പുസുമുങ്കുഞ്ഞു. I don't know പുസുമുങ്കുഞ്ഞു. നല്ല പേര് പുസുമുങ്കുഞ്ഞു.
It's a Puzumungunyu. Say Puzumungunyu.
Nice name പുസുമുങ്കുഞ്ഞു. ഞാനിവിടെ ഈ സാധനം കഴിച്ചു നോക്കിട്ടോ. നമ്മുടെ ഒരു ഫിഷിന്റെ പോലെ ഇരിക്കും, പക്ഷെ മീറ്റാണ്. ഞാനിത് എന്താന്ന് വെച്ച് ഗൂഗിൾ ചെയ്യാൻ പറഞ്ഞപ്പോ അവർ ഇമ്പാല എന്ന് പറഞ്ഞ് ഗൂഗിൾ ചെയ്ത് കാണിച്ചു തന്നു. അതെന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു മാനുണ്ടല്ലോ, മാന് പോലെ ഇരിക്കണ സാധനമാണ്. അതാണ് ബുഷ് മീറ്റ് ബുഷ് മീറ്റ് എന്ന് പറഞ്ഞുകൊണ്ടിരുന്നത് കേട്ടോ. പുള്ളിക്കാരൻ അവിടെയുള്ള ഏതൊക്കെയോ ഫ്രണ്ട്സിനോട് സംസാരിച്ചു, പക്ഷെ അവിടെ ഒന്നും സ്ഥലം ഉണ്ടായിരുന്നില്ല, ചെറിയ സ്പേസ് ഉണ്ടായുള്ളൂ. പിന്നെ എന്താ പറയാ, ഇത് സ്ലീപ്പിംഗ് ബാഗ് ഇട്ട് കിടക്കാന്നാണ് ഓർത്തത്, അതിനും സ്ഥലമില്ല, ബെഡ്ഷീറ്റ് ഇല്ല എന്നൊക്കെ പറഞ്ഞപ്പോൾ ആളെനിക്ക് റൂം എടുത്ത് തന്നിട്ടുണ്ട്. അപ്പോൾ ഇത് ഈ കാണുന്നതാണ് റൂം കേട്ടോ. അത്യാവശ്യം നല്ല റൂമാണ്, ടോയ്ലറ്റൊക്കെ ഉള്ള അടിപൊളി റൂമാണ് എനിക്ക് എടുത്ത് തന്നിട്ടുള്ളത്. ഇവിടെ അധികം റേറ്റ് തന്നെ വരുന്നില്ല, കാരണം ഇത് സിറ്റിയിൽ നിന്നൊക്കെ ഒരുപാട് മാറിയിട്ടുള്ള സ്ഥലമാണ്, അതുകൊണ്ട് തന്നെ. സോ ഈ വീഡിയോ ഞാൻ ഇവിടെ വെച്ച് അവസാനിപ്പിക്കാൻ പോവാണ്. നെക്സ്റ്റ് വീഡിയോ കാണുന്നവരെ ബൈ ബൈ.